ഒരു പത്ത് വർഷം മുമ്പ് കിടന്നൊരു കാഴ്ചപ്പാടല്ല ഇന്നത്തെ ചെല്ലാനം. അതെല്ലാം സർക്കാരിൻ്റെ വികസന കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അത് വളരെ പോരായ്മ. അത് ഇവിടെ തന്നെ ചെല്ലാനം ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ടായത് ഇപ്പോഴും വളരെ ദയനീയാവസ്ഥയിലാണ്.
ഹാർബർ വന്ന് വീടുകളായി, ആളുകൾക്ക് പണിയായി, കാശായി.
ഇവിടെ ഇപ്പോൾ തീരത്ത് ആകെ ദാരിദ്ര്യമാണ്.
ഇവിടെ നല്ലൊരു വഴിയില്ല. ഇപ്പോൾ ഒരു സർക്കാർ ഹോസ്പിറ്റലുള്ള അതങ്ങനെ ദ്രവിച്ച് പോയിക്കൊണ്ട് കിടക്കുന്നു. ഇതൊക്കെ മുമ്പ് ഇതൊരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഈ സർക്കാർ വന്നപ്പോൾ ഇത്രയും കാരണമായിട്ട് ഇത് ഡെവലപ്പ് വന്നത്.
കുടിവെള്ള പ്രശ്നം എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
എന്നുവെച്ചാൽ അറുപത് അമ്പത്തഞ്ചേ കിടന്ന എണ്ണ ആ പെർമിറ്റ് കട്ടായതോടുകൂടി ഇവിടെ നൂറായി.
ചെല്ലാനത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വാർത്തകളിൽ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പരിഹരിക്കപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ കേന്ദ്രവും സംസ്ഥാന സർക്കാരും കൂടെ ഒരുമിച്ച് നിന്ന് പോരാട്ട് നമ്മളുടെ പിന്നെ ലത്തീൻ രൂപത അവർ ഏകകണ്ഠമായ സമരങ്ങളും പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ നമ്മുടെ കടൽക്ഷോഭത്തിന് സംബന്ധമായിട്ടുള്ള കടൽമുട്ടുകളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
തെക്കേ ചെല്ലാനം ഭാഗത്താണെങ്കിലും കുറേയൊക്കെ വികസനം വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ വരാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വസ്തുത എന്താണ്?
വികസനം ഇപ്പോൾ ഓരോ കാര്യങ്ങളും ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ ഒരു പത്ത് വർഷം മുമ്പ് കിടന്നൊരു കാഴ്ചപ്പാടല്ല ഇന്നത്തെ ചെല്ലാനം. അതെല്ലാം സർക്കാരിൻ്റെ വികസന കാര്യങ്ങൾ തന്നെയാണ്. അത് നല്ല രീതിയിൽ ജനങ്ങളോട് സഹകരിച്ച് പോയി കഴിഞ്ഞാൽ എന്നും ജനങ്ങൾ സർക്കാരിനോടൊപ്പം ഉണ്ടാകും.
പക്ഷേ ഇവിടുത്തെ ആശുപത്രി അതുപോലെ സപ്ലൈക്കോ അങ്ങനെ പല ആ, വിധത്തിലുള്ള കാര്യങ്ങളിൽ ജനങ്ങൾ ഇപ്പോഴും പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു.
തീർച്ചയായിട്ടും അത് വളരെ പോരായ്മയാണ്. അത് ഇവിടെ തന്നെ ചെല്ലാനം ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ടായത് ഇപ്പോഴും വളരെ ദയനീയാവസ്ഥയിലാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യഘട്ടം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളം മേഖലയിൽ പോയി അവിടുത്തെ വലിയ പ്രൈവറ്റ് ആശുപത്രിയെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പെട്ടെന്നൊരു അത്യാസന്ന നിലയുണ്ടെങ്കിൽ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങൾക്കും തീർച്ചും പരാജയമാണ് പരാജയമാണ്.
തികച്ചും പരാജയമാണ്.
ഇപ്പോൾ ചെല്ലാനത്തിൻ്റെ ആ ഹെൽത്ത് സെൻ്റർ ഒന്ന് ഉയർത്തിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഈ തീരദേശ മേഖലയിൽ വളരെയധികം സൗകര്യമുള്ളൊരു ആശുപത്രിയായിരുന്നു. ഇപ്പോൾ അത് തുറവൂര് ഒരു ആശുപത്രി ഉണ്ടെങ്കിലും പത്ത് കിലോമീറ്റർ അത് അകലെ പോകണം. അതിലേക്കുള്ള ഉപരിയായിട്ട് തീരദേശത്ത് ഈ ആരോഗ്യ വിഭാഗത്തിൻ്റെ വളരെ ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്. ഇവിടെ കോവിഡ് കാലത്ത് ശരിക്കും കോവിഡ് ബാധിച്ചൊരു മേഖലയാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് തന്നെ നല്ലൊരു വികസന കാഴ്ചപ്പാട് ഇവിടെ ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ഇപ്പോൾ അവശ്യ സാധനങ്ങളൊക്കെ സപ്ലൈകോയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, വളരെ ദയനീയാവസ്ഥയാണ് സപ്ലൈ.
ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമാണ് കൊടുക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ആരോപണം ഉന്നയിച്ചായിരുന്നു. അതിൽ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അതിപ്പോൾ രാഷ്ട്രീയമല്ലല്ലോ, ഇപ്പോൾ ജനകീയമായിട്ട് ആര് നല്ല രീതിയിൽ ഭരിക്കുന്നു അവരോടെയാണ് ജനങ്ങൾ. പിന്നെ പ്രത്യേകിച്ചും യുവാക്കളായ വ്യക്തികളെല്ലാം ഇന്നത്തെ കാലഘട്ടത്തെ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ആര് നല്ലത് ചെയ്യുന്നു അവരോടൊപ്പം ജനങ്ങളുണ്ടാകും. ആ ഒരു കാഴ്ചപ്പാട്. നമുക്ക് ആരെയും നിഷ്പക്ഷമായിട്ട് കുറ്റം പറയാനോ അല്ല രാഷ്ട്രീയക്കാർക്ക് മാത്രമേ സർക്കാർ സഹായിക്കുന്നുള്ളൂ എന്ന് പറയാനില്ല. എല്ലാ രീതിയിലും അവർ കഴിയുന്നത്ര രീതിയിൽ സാധിക്കുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ നല്ലതും ഉണ്ടാവും, മോശവും ഉണ്ടാവും. അത് ഭരണത്തിലും പ്രതിപക്ഷത്തിലും എല്ലാ മേഖലയിലും ഉണ്ട്.
ചേട്ടൻ എന്തായാലും അത്തരത്തിലുള്ള കുറ്റാരോപണങ്ങളൊന്നും നടത്തുന്നില്ല.
ഇല്ല, ഇപ്പോൾ കുറ്റാരോപണം നടത്തിയിട്ട് കാര്യമില്ല. കാര്യം ഇപ്പോൾ എല്ലാം നമ്മൾ വിലയെടുത്താൽ നമുക്ക് ജീവിക്കാം, ആ ഒരു കാഴ്ചപ്പാടാണ് ജനങ്ങൾക്കുള്ളത്. ഇപ്പോൾ കടൽ വറുതിയിലാണ്. ഞങ്ങളിപ്പോൾ നാലഞ്ച് മാസമായിട്ട് പട്ടിണിയുടെ വക്കിലാണ്. കടലിൽ ഞങ്ങൾ മത്സ്യബന്ധനത്തിൽ പോയിട്ട് ഒന്നും കിട്ടാനില്ല. കാലാവസ്ഥ വ്യതിയാനം, ചൂട് കൂടുതൽ, പിന്നുള്ള ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്വയം പര്യാപ്തമായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിലല്ല. വല്ലപ്പോഴും കൂടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം പണിയുണ്ടായിരുന്നു. പിന്നത്തെ ആഴ്ചയിലൊക്കെ ഞങ്ങളിപ്പോൾ ഈ ഇലക്ഷൻ സമയത്തൊക്കെ വെച്ചാൽ ഓരോ വീടും കഞ്ഞി വെക്കുന്നത് നേരെ നോക്കിയാണ് ഓരോ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഈ ചെല്ലാനത്ത് എന്തെങ്കിലും ഒരു വികസന മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ടോ ചേച്ചിക്ക്?
ആ വികസനമൊക്കെ ഉണ്ട് ഇപ്പം ചെല്ലാനത്ത് വന്നിട്ട്. ഞങ്ങളൊക്കെ നേരത്തെ വന്ന പോലെയൊന്നുമല്ല, ഇപ്പം നല്ല ഇതായിട്ടുണ്ട്.
ഉം. ഉം. അത്യാവശ്യം നല്ലോണം വികസനം വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ടുണ്ട്.
ഉം.
പണ്ട് വന്നതുപോലെയൊന്നുമല്ല ഇപ്പം ചെല്ലാനത്ത് വന്ന നല്ല രീതിയിലാണ്.
ഉം.
കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല രീതിയിലായി. പണ്ടൊക്കെ ഇവിടെയൊക്കെ വെള്ളമായിരുന്നു, ഈ പ്രദേശമൊക്കെ വെള്ളം കയറി വരുന്ന സ്ഥലമായിരുന്നു.
ഉം.
ഇപ്പം അതൊക്കെ നല്ലതായി.
ഇപ്പം ഈ തെക്കേ ചെല്ലാനത്ത് ഈ പെട്രോൾ പാഡ് എന്ന് പറഞ്ഞിട്ട് വന്നത് എന്തോ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ചേട്ടാ?
മാറ്റങ്ങളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് വന്നേക്കണത്. ഇവിടുന്ന് പുത്തൻതോട് വരെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളക്കയറ്റമാണ്. പെട്രോൾ പേഡ് കൂടാണ്ട് ഈ അങ്ങോട്ട് ഒരു പടിഞ്ഞോട്ട് പടിഞ്ഞോട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പുലിമുട്ടുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും സൗകര്യം.
ഉം.
ഒരേ പുലിമുട്ടും കൂടെ ഇട്ടാൽ സൂപ്പറായി. മറുവാക്കാട്ടിലൊക്കെ ഇടമുണ്ടല്ലോ, മറുവാക്കാട്ടി അത് ആ പള്ളിയുടെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളൂ.
ഉം.
ഇവിടെയെങ്ങും ഇട്ടിട്ടില്ല. അതുപോലെ ഇവിടെ ചെല്ലാനം പള്ളിയുടെ ഭാഗത്തൊന്നും ഈ പെട്രോൾ പേഡ് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഈ ആറ് മുതൽ തെക്കാട്ട് ചെല്ലാനത്തുനിന്ന് തുടങ്ങുമ്പോൾ തെക്കേറ്റം തുടങ്ങണ്ടേ, അവിടെ ഇട്ടിട്ടില്ല.
അപ്പോൾ ഇനിയും പരിഹരിക്കപ്പെടാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ചെല്ലാനത്ത്.
ഒരുപാട് ഒരുപാട് കാര്യമുണ്ട് ചെല്ലാനത്ത്.
ഉം.
കുടിവെള്ള പ്രശ്നമാണേലും റോഡാണേലും ഒക്കെ ഒരുപാട് കാര്യം പരിഹരിക്കപ്പെടാനുണ്ട്.
ഇപ്പം ചെല്ലാനത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ പഴയതിനേക്കാൾ?
ആ പിന്നെ ദേ ഹാർബർ വന്ന് വീടുകളായി, ആളുകൾക്ക് പണിയായി, കാശായി.
കാശായി.
ആ അങ്ങനെയൊക്കെ ആയി.
ചെല്ലാനം ഭാഗത്തൊക്കെ കുറച്ച് വികസനം വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണോ?
ആലപ്പുഴ കുറച്ച് വെള്ളം വരും ഇലക്ഷൻ ആകുമ്പോൾ, അല്ലാണ്ട് തിരിഞ്ഞു നോക്കില്ല ആരും, ഒരു പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കില്ല.
ആരും തിരിഞ്ഞില്ല. ഇലക്ഷൻ മുന്നിൽ കണ്ട് ചെയ്യുന്നതാണെന്നാണോ പറയുന്നത്?
ചെയ്യുന്ന അതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നു.
അങ്ങനെയല്ലേ ചെയ്യുന്നത്? ചേട്ടാ, ചെല്ലാനത്ത് പൊതുവേ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. അതിനൊന്നും പരിഹാരമാവാതെ വർഷങ്ങളോളം കടന്നു പോയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു എന്ന് ഈ തെക്കേ ചെല്ലാനം എത്തിയപ്പോൾ ചിലർ പറയുന്നത് കേട്ടു. അതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ ചേട്ടാ?
മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ ഉണ്ടായെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള കടൽ കയറ്റവും ക്ഷോഭവും ഇവിടെ ഭയങ്കര പ്രയാസമായിട്ടുള്ള ജീവിതമായിരുന്നു. ഇപ്പോൾ കുറച്ച് മേഖലയിൽ തന്നെ ഇവിടെ ഏകദേശം കണ്ടക്കടവ് പിടിച്ച് ചെല്ലാനത്തിൻ്റെ അതിർത്തി വരെ ഇവിടെ ഇപ്പോൾ ഗ്രോയിൻസും കാര്യങ്ങളൊക്കെ വന്ന കാരണം കൊണ്ട് കുറേ ആശ്വാസം ഈ തീരത്ത് കിടക്കുന്നവർക്കുണ്ട്. അല്ല പിന്നെ കടൽ സമ്പ ഈ തൊഴിലുപകരണത്തെക്കുറിച്ചാണെങ്കിൽ ഇവിടെ ഇപ്പോൾ തീരത്ത് ആകെ ദാരിദ്ര്യമാണ്, പട്ടിണിയും ഭയങ്കര പ്രശ്നങ്ങളുമൊക്കെയാണ്. തൊഴിലുപകരണങ്ങളും വളരെ കടഭാരങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ട് പോകുന്നത്. പിന്നെ അനേകം ഇപ്പോൾ പണിയില്ല. ഇപ്പോൾ രണ്ട് മാസത്തോളമായി മത്സ്യത്തൊഴിലാളികൾ ആകെ കടത്തിലാണ്. അത് ഈ പണവും ഈ പണമൊക്കെ മേടിക്കുന്ന മറ്റുള്ള വ്യക്തികളൊക്കെയാണ് ഈ പലിശക്കും ഇതിനുമൊക്കെ മേടിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇത് ഈ നിമിഷം വരെ.
ഇവിടെ ഇപ്പോൾ എന്താ പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അതെന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്?
പുതിയ തൊഴിലവസരമെന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിലെക്കുറിച്ചാണെങ്കിൽ അങ്ങനെ പുതിയതായിട്ടുള്ള ഒന്നും പറയാനൊക്കെയില്ല. പുതിയതായിട്ടല്ല, ഇത് പരമ്പരയായിട്ടുള്ള തൊഴിലുപകരണം മാത്രമേ ഇവിടെ ഉള്ളൂ.
അതല്ലാതെ പുതിയ എന്തോ മാറ്റങ്ങൾ ഇവിടെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലവസരങ്ങൾ വരുന്നു, ഹാർബർ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നത് കേട്ടു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ഹാർബർ വന്നപ്പോഴെന്ന് വെച്ചാൽ തൊഴിലുപകരണമെന്ന് പറയണത് ഇങ്ങനെ ഈ സാധാരണ നേരത്തെ ഈ റോപ്പ് വലിച്ചിങ്ങനെ കൈ കൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഉപ ഉപയോഗം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വീഞ്ചും സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നാൽ അതിനുള്ള മാറ്റങ്ങളാണ് ഉള്ളൂ. അല്ലാണ്ട് വേറെ തൊഴിൽ വേറെ ഒരു മാറ്റവും ഇവിടെ കാണുന്നില്ല.
പിന്നെ ഒരു വഴി, ഒരു റോഡ് നല്ലൊരു വഴിയില്ല. ഇപ്പോൾ ഒരു സർക്കാർ ഹോസ്പിറ്റലുള്ള അതങ്ങനെ ദ്രവിച്ച് പോയിക്കൊണ്ട് കിടക്കുന്നു. ഇപ്പോൾ നല്ല നല്ലൊരു പ്രവർത്തനം ഉണ്ടായ ഹോസ്പിറ്റലാണ് ഇത്. ആ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രവർത്തനമൊന്നും ഇല്ല. അവിടെ ജീവനക്കാരാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, മരുന്നൊന്നുമില്ല. രോഗികളിപ്പോൾ പോകണമെങ്കിൽ ഇപ്പോൾ വടക്കേ ചെല്ലാനെന്ന് പറഞ്ഞ സ്ഥലത്ത് വേണം പോകാൻ, ഇവിടുന്ന് വണ്ടിക്കയറി പോകാൻ. ഇപ്പോഴത്തെ ടോള് പിരിവ് വന്നിട്ടുണ്ട് ഇവിടെ. ഇത് ഹാർബർ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഹാർബറാണിത്. പേര് പറഞ്ഞ മത്സ്യത്തൊഴിലാളികൾക്കാണ്. ഇപ്പോൾ ഓരോ പിന്നെ കോൺട്രാക്ടർമാർ സംഗതി ഇത് എടുത്തുകൊണ്ട് ടോൾ പിരിവ് നടത്തുകയാണ് ഇപ്പം. ജന ജനങ്ങളെ ചൂഷണം ചെയ്യണം ഇപ്പം, ചൂഷണം ചെയ്യും. ഇത് ഇതൊക്കെ മുമ്പ് ഇത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഈ സർക്കാർ വന്നപ്പോൾ ഇത്രയും കാരണമായിട്ട് ഇത് ടോൾ പിരിവ് വന്നത്. ഇതിനു വേണ്ടി ഞങ്ങളിവിടെ ഒരാഴ്ചയോളം സമരം ചെയ്തതിന് വേണ്ടി. അതുകൊണ്ട് ഒരു പാർട്ടിക്കാരും വന്നില്ല. പിന്നെ ലാസ്റ്റ് ഈ ഇലക്ഷൻ്റെ ഘട്ടം വന്നപ്പോഴാണ് ഓരോ പാർട്ടിക്കാർ ഇളകാൻ തുടങ്ങിയത്.
ചെല്ലാനത്തിൽ ഈ കടൽക്ഷോഭം വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നം, അതുപോലെ
ഇവിടെ ഇത്തിരി പാട്ടി ഒരുപാട് തീർന്നിട്ടുണ്ട്. ബാക്കി ഇതൊക്കെ മുടക്കം കിടപ്പുണ്ട്.
ആ അപ്പോൾ ഒരു വിധത്തിൽ ഇപ്പോൾ ചെല്ലാനത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവുന്ന തരത്തിൽ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിലെന്തൊക്കെ വസ്തുതകളുണ്ട്?
കുറച്ച് പാട്ടി ചെയ്തിട്ടുണ്ടെന്ന് കണ്ണമാലി വരെയും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചെയ്യണം. അതിപ്പോൾ അവർ ചെയ്തില്ലെങ്കിൽ ഇത് അടുത്ത മാസം തൊട്ട് തുടങ്ങും പണി. റോഡ് സമരവും അതും ഇതുമായിട്ടൊക്കെ തുടങ്ങും.
ചേട്ടാ, ചെല്ലാനം പൊതുവെ ഒരുപാട് പ്രശ്നങ്ങളുടെ പേരിൽ ഇങ്ങനെ തീരദേശ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയപ്പെട്ടിരുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ തെക്കേ ചെല്ലാനത്ത് കുറച്ച് വികസനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ മുക്തരായിക്കൊണ്ടിരിക്കുകയാണെന്ന് കേൾക്കുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണ് ചേട്ടാ?
അതിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ചെല്ലാനത്തിൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ തെക്കോട്ട് പോകണം. തെക്കോട്ട് പോയി കഴിഞ്ഞാൽ ചെല്ലാനം സെൻറ്റ് ജോർജ് പള്ളി എന്നൊരു സ്ഥലമുണ്ട്. അതാണ് നമ്മുടെ എറണാകുളം ജില്ലയുടെ അതിർത്തി. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ്. അപ്പോൾ അവിടെ കൂടെ നമുക്കിവിടെ ഈ കടൽ കയറാത്ത രീതിയിലുള്ള ഒരു സംവിധാനം എന്ന് വെച്ചാൽ ടെട്രോപോഡിൻ്റെ വർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അത് ചെയ്തിട്ടില്ല, അത് ചെയ്യുമെന്നാണ് പറഞ്ഞ് പോയേക്കണം. അത് കൂടാതെ തന്നെ നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം നമ്മളിവിടെ ഇത്രയും പേര് വന്നിരിക്കണത് എന്താ, ഇത്രയും ചൂടിലിവിടെ ഇരിക്കണ എന്താണ് ഇതുണ്ട് ഈ മരങ്ങളുടെ ഒരു ഗുണം കൊണ്ടാണ്. അപ്പം അത് ഇതേപോലെ സംവിധാനം ഇവിടെ നിലനിർത്തുകയും അതുപോലെ ഈ ബീച്ച് വളരെ നന്നാക്കി ഒത്തിരി ആൾക്കാർ, ഒത്തിരി പിള്ളേരും ഒത്തിരി ഫാമിലിയൊക്കെ ഒത്തിരി ആൾക്കാർ ഈ ബീച്ചിൽ വരുന്നുണ്ട്. നമ്മുടെ ചെറായി ബീച്ച് പോലെയല്ല, അതിലും വലിയ ബീച്ചാണ്. ഒരു കിലോമീറ്റർ ഉണ്ട് ബീച്ച്. അപ്പോൾ ഈ ബീച്ചിൽ അതിന് തക്കതായ രീതിയിൽ ഗവൺമെൻറ് ഈ പിന്നെ ഹാർബറിൻ്റെ പണി പൂർത്തീകരിച്ച് ടൂറിസത്തിൻ്റെ ഒരു സൈഡ് ഇവിടെ തുടങ്ങിയാൽ അത് നമുക്ക് ഗവൺമെൻറ്റിനും വരുമാനം ഉണ്ടാവും, അതുപോലെ തന്നെ നാട്ടുകാർക്കും എല്ലാവർക്കും ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് മാറും. രണ്ടാമത് നമ്മളുടെ മത്സ്യമേഖലയിലെ വിഷയം പറയാനാണെങ്കിൽ മത്സ്യമേഖലയിൽ അമിത മത്സ്യബന്ധന രീതികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പടിഞ്ഞാറക്കടലിൽ ഏത് സംസ്ഥാനത്തുനിന്നുള്ള ബോട്ടുകളാണ് വന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത നിരോധിച്ച വലകൾ യൂസ് ചെയ്തുകൊണ്ടുള്ള മത്സ്യബന്ധനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങൾ വളരെ ഓരോ വർഷം ചെല്ലുന്നതോറും കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ പ്രധാനമായിട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാളയും അയിലയും നത്തോലി, കൊഴുവ, വേളൂരിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അളവുകൾ നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വർഷം വളരെ കുറവാണ്. ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് ഇതിനിടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് നമുക്കിവിടെ ചാള കിട്ടിയത്. അതിപ്പം പത്രങ്ങളിലൊക്കെ വരാറുണ്ട്, ചാള വരുമ്പോൾ ചാള ചാള വന്ന് പിന്നെ ഇവിടെ ചാകര എന്നൊക്കെ പറഞ്ഞു. ചാകര എന്നുള്ള പ്രതിഭാസം എന്ന് പറഞ്ഞാൽ ഇത് ഈ കടൽ ശാന്തമായി ചെളിയടിഞ്ഞ് ഒരു കൂടുന്ന പ്രതിഭാസത്തിനാണ് ചാകര എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ പത്രങ്ങളൊക്കെ പറയണത് മീൻ വരും ചെമ്മീനും വരുമ്പോഴാണ് ചാകര എന്ന് പറയുന്നത്. പക്ഷേ അത് നമുക്കിവിടെ വളരെ ഇപ്പം ഓരോ കാലഘട്ടം ഓരോ വർഷം ചെല്ലുന്തോറും മത്സ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ഇതെന്തുകൊണ്ടാണെന്ന് ഗവൺമെൻറ് പഠിക്കണം. എന്ന് വെച്ചാൽ പുറം പിന്നെ പുറം കടലിൽ നമ്മളിവിടെ ഉള്ള വഞ്ചികൾ ആകെ പോകുന്നത് ഒരു പതിന പത്ത് നോട്ടിക്കൽ മൈലിൻ്റെ അപ്പുറം പോകാറില്ല. ഇവിടെ ഈ ഹാർബറിൽ കിടക്കുന്ന വഞ്ചികൾ എല്ലാം ഈ ഔട്ട് ബോർഡ് എഞ്ചിനുകളാണ്. ഇൻബോർഡ് എഞ്ചിൻ വഞ്ചികൾ ഇവിടെ ഇല്ല, ഔട്ട് ബോർഡ് എഞ്ചിനുകളാണ്. ഔട്ട് ബോർഡും ഇൻബോർഡും രണ്ടും രണ്ടും അറിയാമല്ലോ. അപ്പോൾ ഔട്ട് ബോ ഇൻബോർഡ് എഞ്ചിനുകൾ കൊച്ചി കേന്ദ്രീകരിച്ചാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് വലിയ വഞ്ചികളാണ്ട് ഇവിടെ അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഔട്ട് ബോർഡ് വഞ്ചികൾക്ക് ഇത്രയും അകലെ പോയ പണിയെടുക്കാൻ പറ്റുള്ളൂ, അവർക്ക് മീൻ കിട്ടാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് വർദ്ധിച്ചു വരുന്ന ചിലവുകൾ, ഇപ്പോൾ ഗ്യാസ്, കറണ്ട്, വെള്ളം, അതുപോലെ തന്നെ മറ്റു ഒത്തിരി ചിലവുകളൊരു കുടുംബത്തിനുണ്ട്. ഇപ്പോൾ നിത്യോപയോഗ സാധനം, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇത് സാധാരണക്കാർക്ക്, ഇവിടെയുള്ള ആൾക്കാർക്ക് പണിയില്ലാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നുണ്ട്. പരസ്പരം ആരും പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് അനുഭവിക്കണം. അപ്പോൾ അതിന് നമുക്ക് ഈ കടലിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് തീരദേശത്ത് ഇവിടെ ഉള്ളവർ. അത് മത്സ്യസമ്പത്ത് സംരക്ഷിക്കാൻ, അത് നിലനിർത്താനും ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്താൽ അത് നമുക്ക് ഇവിടെയുള്ള ഭാവി തലമുറക്ക്, ഇന്ന് നമ്മൾ നമ്മളൊക്കെ കടന്നു പോകും, അടുത്ത തലമുറക്കെങ്കിലും ഇത് സംരക്ഷിക്കപ്പെടണം, ഈ മേഖല സംരക്ഷിക്കപ്പെടണം. അമിത ചൂഷണം എന്നുവെച്ചാൽ ഇപ്പം ഈ പിന്നെ തമിഴ്നാട്, ഒറീസ, ഗുജറാത്ത്, മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പടിഞ്ഞാറക്കടലിൽ വന്ന് ഇത് നമ്മുടെ മീനുകളെല്ലാം പിടിച്ചിട്ട് പോയിരുന്നു. അപ്പം അത് നിയന്ത്രണം ഉണ്ടാകണം.
ഇപ്പോൾ നിലവിലെ സർക്കാർ രണ്ടാം വട്ടമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാം വട്ട ഭരണത്തിൽ ഇപ്പോൾ ചെല്ലാനംകാർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തിൽ വികസനം കൊണ്ടുവന്നു എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെച്ചപ്പെടുത്തൽ ചെല്ലാനത്ത് അവർ നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ആ ഇവിടെ കുടിവെള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കടൽ കാരണം നമ്മുടെ ഇവിടെ നിന്ന് ഒമ്പത് കിലോമീറ്റർ കണ്ണമാലി പുത്തൻതോട് വരെ നമുക്ക് ഇപ്പോൾ ഈ കടൽഭിത്തിയുടെ വർക്ക് ഈ ഗവൺമെൻറ്റാണ് ചെയ്തത്. അത് മുന്നൂറ്റി അറുപത് കോടി രൂപയാണെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അത്രയും രൂപയുടെ അത് അവർ ഗവൺമെൻറ് ചെയ്തത് ഇത്രയും ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തത് വലിയൊരു ഉപകാരം തന്നെയാണ്, വലിയ നേട്ടം തന്നെ ചെല്ലാനത്തിൻ്റെ. അതിനിയും വീണ്ടും അവിടെ നിന്ന് നമുക്ക് സൗദി വരം ചെയ്യണം, എങ്കിലേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുള്ളൂ. കാരണം വെച്ചാൽ ഈ കടൽ റഫായി കഴിഞ്ഞാൽ മറ്റ് മേഖല അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കും. ഈ ടെട്രോപോഡ് ഒരു കാരണവശാലും തൽക്കാലത്തേക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തേക്ക് അത് പൊളിയാന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. കാരണം വെച്ചാൽ അതിൻ്റെ സെറ്റപ്പ് രീതി അതാണ്. അപ്പം അതുകൊണ്ട് അതേപോലെ സംവിധാനങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ടൽക്കാടുകളും ഇതുപോലെ തണൽമരങ്ങളൊക്കെ വെച്ച് മണ്ണൊലിപ്പ് നിർത്താൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ കൂടെ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും.
എന്തായാലും തെക്കേ ചെല്ലാനംകാർ ഇപ്പോഴത്തെ ഒരു വികസനത്തിൽ ഹാപ്പിയാണെന്നാണോ പറയുന്നത്?
ആ തീർച്ചയായിട്ടും അവർക്ക് ചെയ്ത വലിയ ഉപകാരത്തിനത് നേട്ടം നേട്ടം തന്നെയാണ്, അത് വലിയ ഉപകാരം തന്നെയാണ്. പക്ഷേ അതിനാർക്കും തള്ളി പറയാൻ പറ്റില്ല. അത് ഒത്തിരി നമ്മൾ പ്രതീക്ഷിക്കണേലും വലിയ ദുരന്തങ്ങളാണ് ഇവിടെ അനുഭവിച്ചത്. ആൾക്കാർ മരിച്ച്, അവരുടെ വീടുകൾ നഷ്ടപ്പെട്ട്, അവരുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട്, അവർക്ക് അപ്പം നമ്മൾ നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ അതിൽ എത്ര എത്ര വേദനകളുണ്ടെന്നറിയാം. അവർക്കൊന്നും ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്ത സ്റ്റേജുകളൊക്കെയാണ് കടന്നു പോയത്. അത് ഒത്തിരി വലിയൊരു നേട്ടം തന്നെയാണ് ഗവൺമെൻറ് കേരള തീരത്തിൽ ഇവിടെ ചെല്ലാനം ചെയ്തത്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അതിനെ അംഗീകരിച്ചേ പറ്റൂ ജനങ്ങൾ.
ഇപ്പോൾ ഞങ്ങൾ ദുരിതത്തിലെന്ന് പറയാൻ പറ്റില്ല. വികസനം വെച്ച് നോക്കാനാണെങ്കിൽ ഇപ്പോൾ ചെല്ലാനത്ത് തന്നെയാണ് ഞങ്ങൾക്ക് തന്നെയാണ് വികസനം വന്നിരിക്കുന്നത്. ഞങ്ങളുടെ നില ഞങ്ങളുടെ നിലവിൽ ഞങ്ങൾ നോക്കിയിട്ട് ചെല്ലാനത്തേ ഉള്ളൂ ഇപ്പം. ഈ പറഞ്ഞ പദ്ധതി ചെയ്തതുകൊണ്ട്, ഈ ഹാർബർ തൊട്ട് ഈ ലെറ്റർപെടെന്ന് പറയുന്ന പദ്ധതി ചെയ്തതുകൊണ്ട് ചെല്ലാനം അതിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുക. കഴിഞ്ഞ ദുരിതമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കടലിയേറ്റവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അന്ന് ഇതേപോലെ കഴിഞ്ഞ ഭരണത്തിൻ്റെ അതിൻ്റെ മുമ്പത്തെ ഭരണത്തിൽ എൽ ഡി എഫിൻ്റെ സർക്കാർ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു മീ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ രണ്ട് എം എൽ എമാർ സംസാരിച്ചായിരുന്നു, ഈ സർക്കാർ തന്നെ തുടർ ഭരണത്തിൽ വരുമെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിയിരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതവർ നിലവിലാക്കി. അത് അതവർ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് കുടിവെള്ളം ക്ഷാമം, ഞങ്ങളതൊക്കെയാണ് ആദ്യം പറഞ്ഞത്, കുടിവെള്ളം ഞങ്ങൾക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്?
അപ്പോൾ പറഞ്ഞ് ഈ സർക്കാർ നിലവിൽ വന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം നടത്തിയിരിക്കുമെന്ന് പറഞ്ഞു. അതവർ നടത്തിയിട്ടുണ്ട്. കുടിവെള്ളം വന്നിട്ടുണ്ട് ഇപ്പോൾ ലാവിഷായിട്ട്. പിന്നെ ഈ ഹാർബറിൻ്റെ പണി പൂർത്തീകരിച്ച് തരുമെന്ന് അവർ പറഞ്ഞ് ഹാർബറിൻ്റെ പണി പൂർത്തീകരിച്ച് അത് ഏതാണ്ട് പൂർത്തീകരിച്ചിട്ട് നിൽക്കണം. പിന്നെ ഈ വെള്ളക്കയറ്റം തടയുമെന്ന് പറഞ്ഞ് അത് ചെയ്ത്. അതിന് ഈ സർക്കാരിനോട് ഞങ്ങൾ എപ്പോഴും അത് അവരോട് ചേർന്ന് നിൽക്കും.
അപ്പോൾ ഇനിയൊരു മൂന്നാമത്തെ വട്ടം ഒരു ഭരണം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം മാത്രമല്ലേ ഈ പരിപാടി ചെയ്തിട്ടുള്ളൂ ചെല്ലാനത്തിന്. മറ്റുള്ള സ്ഥലങ്ങളിലും വെള്ളക്കയറ്റമൊക്കെ ഉണ്ട്. തെക്കാ ഇപ്പോൾ ആലപ്പുഴ ജില്ലയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം വെള്ളം കയറുന്നത്. പിന്നെ ഈ ചെല്ലാനത്തിൻ്റെ കൺ കണ്ണമാലി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കണ്ടക്കടവ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഈ പരിപാടി ചെയ്തേക്കണത് പുത്തൻതോട് വരെ ഉള്ളൂ. ഇത് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കണ്ണമാലി തൊട്ട് അങ്ങോട്ട് ഈ ഇതേപോലെ തന്നെ വെള്ളക്കയറ്റമുണ്ട്. അതിപ്പോൾ ഈ വരുന്ന ഈ സീസൺ വരികയല്ലേ, കടൽ കയറ്റം വരികയല്ലേ, അപ്പോൾ ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ് ഇപ്പോൾ വൈകുന്നത്?
അതറിയാൻ പാടില്ല. അതിപ്പോൾ ഈ പറഞ്ഞ പദ്ധതി എന്തോ മൂന്ന് കോടി മുന്നൂറ് കോടി ചില്ലാനം രൂപക്കാട്ട് ചെയ്തേക്കണമെന്ന് പറയും. പിന്നെ അത് ഫണ്ടില്ലാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ. ഫണ്ട് വേണമല്ലോ. ഈ
അപ്പോൾ തെക്കൻ ചെല്ലാനംകാർ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
തെക്കൻ ചെല്ലാനത്തുകാർ ആ തെക്കൻ ചെല്ലാനവും മറ്റുള്ള ജില്ലാ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പറയണത് ചെല്ലാനം മോഡൽ ചെയ്തു തരാനാണ് അവരിപ്പോൾ പറയണത്, ഓരോ ജനത്തിനോട് പറയണത്, ഈ സർക്കാരിനോട് പറയണത്. പക്ഷെ അത് ചെല്ല ഈ തെക്കേ ചെല്ലാനം ഇവിടെ ചെയ്തേക്കണത് മാതിരി ഈ കേരള തീരം മൊത്തം ചെയ്യാനാണെങ്കിൽ സർക്കാരിനെ കൊണ്ട് നടക്കുകയില്ല. എന്ന് വെച്ചാൽ ഭയങ്കരമായ കോടികൾ കോടിക്കണക്കിന് രൂപ വേണമല്ലോ ഇത് തീരപ്രദേശം മൊത്തം ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചിലപ്പോൾ ചെയ്യുമായിരിക്കും.
മത്സ്യത്തൊഴിലാളികൾക്ക് നിലവിലുണ്ടായ സർക്കാരിൻ്റെ പെർമി മണ്ണ പെർമിറ്റ് കട്ടായി പോവുകയാണ് ചെയ്തത്. ആ കട്ടായി പോയി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാം കൂടിയ വിലക്ക് എണ്ണ മേടിച്ച് പണിക്ക് പോകേണ്ട ഒരവസ്ഥ വന്നു. എന്നുവെച്ചാൽ അറുപത് അമ്പത്തഞ്ചേ കിടന്ന എണ്ണ ആ പെർമിറ്റ് കട്ടായതോടുകൂടി ഇവിടെ നൂറായി. ഈ ആ പെർമിറ്റ് ഇവിടെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുകയല്ല. ഇനി ആ പെർമിറ്റിൻ്റെ എണ്ണ ഇവിടെ വരാഞ്ഞത് കൊണ്ട് പ്രൈവറ്റ് വ്യക്തികൾ അതനുസരിച്ച് വില കൂട്ടി വിൽക്കാൻ തുടങ്ങി. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾക്ക് ആ തരത്തിലൊരു പരാജയം വന്നത്. കേന്ദ്ര സർക്കാർ ആ എണ്ണ വെട്ടിക്കളഞ്ഞപ്പോൾ ഇതിനു മുൻപും അവർ കട്ട് ചെയ്തായിരുന്നു. അന്ന് രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടി പോയിട്ട് പെട്രോളിയം വകുപ്പിനെ മന്ത്രിനെ കേന്ദ്രത്തിൽ പോയി പെട്രോളിയം വകുപ്പ് മന്ത്രിനെ കണ്ട് കാര്യങ്ങൾ പിന്നെയും ഇതാക്കി. പക്ഷെ അതേപോലെ ഇവരത് കൈകാര്യം ചെയ്തില്ല. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ പ്ലസ് ഇതാണ്, ഇവിടുത്തെ ഹാർബറിൻ്റെ വർക്ക്, അതുപോലെ തന്നെ മറ്റേ ടെട്രോപ്പേഡ് അടിച്ചേക്കണതൊക്കെ അത് നല്ല വലിയ കാര്യം തന്നെയാണ് അവർ ചെയ്തത്.
പിന്നെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചെന്ന് തോന്നുന്നു.
കുടിവെള്ള പ്രശ്നം ഒരു പരിധിവരെയൊക്കെ ഇവിടെ വലിയ കുഴപ്പമില്ല. ആ.